അവര് സഹിച്ച കഷ്ടപ്പാടുകൾക്ക് പിന്നെ അപവാദം പറയാനൊക്കെ ഒരുപാട് പേരുണ്ടാവുമല്ലോ. സാധാരണ ഇന്നത്തെ പെൺകുട്ടിയുടെ കണക്കല്ല. ഈ കാശ് മൊത്തം അവ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അച്ഛൻ തന്നെ മോശമായിട്ട് ആ കുട്ടിയോട് പെരുമാറി. അവൻ വന്ന് കതവ് ചവിട്ടിപ്പൊളിച്ച് ആദ്യം ചെയ്യുന്ന കുട്ടിയുടെ മുഖം വിരൂപമാക്കാൻ നോക്കിയതും മുടി വെട്ടിക്കളഞ്ഞതും ഒക്കെ അതുകൊണ്ടായിരിക്കും. എന്താ ഈ കൊച്ചു അവന്റെ ആണോ എന്ന് തന്നെ അവനൊരു സംശയം. ഈ ഇറങ്ങി നടക്കുമ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു രീതി.
നാടിനെ നടുക്കിയ ഒരു സംഭവമായിരുന്നല്ലോ ഇത്.
നാടിനെ നടുക്കിയൊരു സംഭവം തന്നെ നമുക്ക് വിശ്വ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമായിപ്പോയി.
ഒരു ഈ
കാരണം നേരത്തെ ഇങ്ങനെയുള്ള വിവരങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ ആ കുട്ടി ആ വീട്ടിലെ സിംഗിൾ പേരൻ്റായിട്ട് വളർന്നത് കൊണ്ട് അമ്മയെ ഈ വിവരങ്ങളൊന്നും അറിയിപ്പിക്കാതെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ആയിരുന്നു ആ കുട്ടി മുമ്പോട്ട് പോയത്. ഇന്ന് ശരിയാകും, നാളെ ശരിയാകും എന്ന് ആ കുട്ടി പല ആവർത്തി വിശ്വസിച്ചിട്ടുണ്ടാവണം. അങ്ങനെയാണ് അത് ഇപ്പം മുട്ടൻ പ്രശ്നങ്ങളിലേക്ക് നീങ്ങിയത്. അപ്പൊ ഇപ്പോൾ ഈ വാർത്ത കേട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റാതായിപ്പോയി. കാരണം ഈ പയ്യനെ ഞങ്ങൾ പയ്യൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പയ്യനെ ഞങ്ങൾ ഒന്ന് രണ്ട് തവണ അല്ലാതെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവൻ ഇത്ര ക്രൂരനും അങ്ങേയറ്റം മനുഷ്യന് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
ഇല്ലാത്ത ഇങ്ങനെയൊക്കെ കുട്ടിയോട് ചെയ്തിരുന്നു എന്നുള്ളത്.
കുട്ടിയോട് ചെയ്തിരുന്നത് ആ കുട്ടിയെ മൊട്ടയടിപ്പിച്ചു, ആ കുട്ടിയെ ശാരീരികമായിട്ട് വളരെയധികം പീഡിപ്പിച്ചു. ഇതൊക്കെ ഇപ്പം അതിൻ്റെ ലെറ്ററുകൾ പുറത്തു വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അമ്മയെ അമ്മ ഇങ്ങനെ വളർത്തിയൊരു കുട്ടിയായതുകൊണ്ട് ഒരിക്കലും അമ്മയെ ബുദ്ധിമുട്ടിക്കരുത്, യാതൊരു വിധമായ കാര്യങ്ങളിലും അമ്മയ്ക്കൊരു പ്രയാസം ഉണ്ടാവരുത് എന്നുള്ള ഒരു രീതിയിലായിരുന്നു ആ കുട്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഉണ്ടാവുന്നത്. അത് ഈ സിംഗിൾ പാരൻ്റായിട്ടൊരു കുട്ടിയെ വളർത്തുക എന്ന് പറയുമ്പോഴത്തേനും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഊഹിക്കുന്നതിനപ്പുറത്താണല്ലോ. തീർച്ചയായിട്ടും
അവർ സഹിച്ച ആ സിംഗിൾ പേരൻ്റായിട്ട് ഈ രണ്ട് കുട്ടികളെയും വളർത്തിക്കൊണ്ടുവരാൻ അവർ സഹിച്ച കഷ്ടപ്പാടുകൾക്ക് പിന്നെ അപവാദം പറയാനൊക്കെ ഒരുപാട് പേരുണ്ടാവുമല്ലോ. എന്തായാലും ശരി, എന്താണെന്ന് പറഞ്ഞാലും ശരി, ആ സ്ത്രീ സഹിച്ച ആ അങ്ങേയറ്റമുള്ള ബുദ്ധിമുട്ടുകൾക്ക് യാതൊരു യാതൊന്നും പകരം വെക്കാനില്ല, യാതൊന്നും പകരം വെക്കാനില്ല. മാത്രമല്ല ആ കൊച്ച് എം ബി എ ഹൈ മാർക്കോടുകൂടി പാസ്സായൊരു കൊച്ചാ.
പഠിക്കാനും മിടുക്കിയാണ്.
പഠിക്കാൻ
വിപഞ്ചികയെ കുറിച്ച് നാട്ടുകാർക്ക് പറഞ്ഞാൽ എന്താണ് ചേട്ടാ പറയാനുള്ളത്?
നാട്ടുകാർക്ക് പറയാൻ അവളെ കുറിച്ച് നെഗറ്റീവ് പോയിന്റ് ഞങ്ങൾക്ക് പറയാനില്ലല്ലോ.
ഒന്നും
സാധാരണ ഇന്നത്തെ പെൺകുട്ടിയുടെ കണക്കല്ല ആ കുട്ടി വളർന്നു വന്നത്. അവളെ കുറിച്ച് നെഗറ്റീവ് പോയിന്റ് ഞങ്ങൾക്ക് പറയാനില്ല.
അറിയാമോ പറയാൻ?
എല്ലാം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ആ കുട്ടി ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയായിരുന്നു ആ കുട്ടി വളർന്നു വന്നത്. ആ കുട്ടിയുടെ പ്രവർത്തന രീതികളും ഞങ്ങളോടുള്ള ഇടപെടലുകളും ഞങ്ങളുടെ തൊട്ട് ചുവട്ടിലല്ലേ പത്ത് ഇരുപത് വർഷം കൊണ്ട് അവർ താമസിക്കുന്നു. അതിന് മുമ്പേ അവരുടെ കുടുംബം ഇതാ ഇവിടുന്ന് അങ്ങോട്ട് മാറിയാണ് അവിടെ താമസിക്കുന്നത്. ഞങ്ങൾ രണ്ട് അപ്പുറം ഇപ്പുറം താഴെയും മേളിൽ താമസിക്കുന്ന ആളാണ്. ഒന്നും അവരെക്കുറിച്ച് പ്രത്യേകിച്ച് മോശമായ രീതിയിലൊരു അഭിപ്രായം പറയാനില്ല. എപ്പോൾ കാണുമ്പോഴും മാമ കൊച്ചിലേ തൊട്ട് സ്നേഹത്തോടുള്ള, വളരെ സ്നേഹത്തോടും അങ്ങേയറ്റം ബഹുമാനത്തോടും അതുപോലെ തന്നെ നമുക്ക് നെഗറ്റീവായിട്ടൊരു പോയിന്റ് പറയാൻ പറ്റാത്ത രീതിയിലാണ് ആ കുട്ടിയുടെ പെരുമാറ്റം.
വളരെ സ്നേഹത്തോടെ പെരുമാറും, വളരെ സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറുന്നതാണ്.
ആ കുട്ടിയിൽ നിന്ന് ഇത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി.
നാട് നാട് ഞെട്ടിയിട്ടുണ്ടാവും.
അത് അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അങ്ങേയറ്റം പ്രതിരോധിക്കാൻ നിൽക്കാൻ കഴിവുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയിൽ നിന്ന് ഇങ്ങനൊരു ഈ പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അവൾക്കുണ്ടായ പ്രശ്നങ്ങളുടെ കാഠിന്യം അത്രത്തോളം സഹിക്കാൻ വയ്യാത്ത രീതിയിലുള്ള രീ ശൈലി ആയതുകൊണ്ടാണ് ആ കുട്ടി ഈ ഒരു രീതിയിലേക്ക് മാറിയത് എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്.
എത്രത്തോളം ഉണ്ടാകും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ആ ഒരു പിഞ്ചു കുഞ്ഞിനെയും കൂടി അങ്ങ് ക്രൂരമായി ചെയ്യൂലല്ലോ.
അപ്പോൾ ഒന്നര വയസ്സ്, ഒന്നര ഒന്നേകാലം ഒന്നര വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ആ കുട്ടി അങ്ങനെ ചെയ്തു എന്നുള്ളത് മാത്രമല്ല, അവൾക്ക് നല്ല വരുമാനമുള്ള ഒരു ജോലിയല്ലേ, അവിടെ ഏതാണ്ട് എച്ച് ആർ എന്നാണ് പറയുന്നത്.
അതെ.
അത് പ്രോപ്പറായിട്ട് എൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തേ എനിക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുള്ള കുട്ടിയാണ്. കാര്യം അപ്പോൾ ഉണ്ട് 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 പിന്നെ പിന്നെ കല്യാണത്തിന് കണ്ടിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നായിരുന്നു അയാൾ, വന്നപ്പോൾ കണ്ടിട്ടുണ്ട്.
ഇയാളെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ യുവതിയുടെ ഭർത്താവിനെ കണ്ടിട്ടുണ്ടോ?
പിന്നെ പെരുമാറ്റത്തിൽ അങ്ങനെ ഒരു എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര അടുത്ത് ഇടപഴകാനുള്ള, ഇയാളെ ഗൾഫിലല്ലേ, ഇവിടെ ഒന്നോ രണ്ടോ ദിവസമല്ലേ കാണുള്ളൂ.
അല്ല, പെരുമാറ്റത്തിലൊന്നും പക്ഷെ അങ്ങനെ ഒരു
അതുകൊണ്ട് ഇയാളുടെ പെരുമാറ്റ ശൈലിയോ മറ്റു രീതികളോ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
അറിയാൻ പറ്റും.
ഈ കുട്ടി അതിനെക്കുറിച്ച് പുറത്ത് പറഞ്ഞിട്ടുമില്ല. എല്ലാം ശരിയാവും ശരിയാവും എന്നൊരു തോന്നലിലൂടെയാണ് ആ കുട്ടിയുടെ പോക്ക് അങ്ങനെ ആയിരിക്കാം.
സ്ത്രീധനത്തിന്റെ പേരിലുള്ള ഇത് ഇപ്പോഴും ഇങ്ങനെ പല കുടുംബങ്ങളിലും നടക്കുന്നുണ്ട്. പല കുട്ടികളുടെ ജീവൻ വരെ എടുക്കുന്ന തരത്തിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും. കാരണം എന്താണെന്നറിയോ, ഒരു മീഡിയം കുടുംബം അല്ലെങ്കിൽ സാധാരണ കുടുംബമാണെങ്കിൽ അവിടെ സ്ത്രീധനമൊന്നും ഒരു പ്രശ്നമല്ല. ഈ ഉള്ളവന് വീണ്ടും വീണ്ടും വാരി വലിച്ചു കൂട്ടിക്കോളാൻ വയ്യ. ഇത് എന്തിനു വേണ്ടിയാണെന്നോ എങ്ങനെയാണെന്നോ ഇത് നമ്മളൊന്നും ചിന്തിക്കുന്നത് അങ്ങനല്ല. നമ്മുടെ കയ്യിൽ കാശുണ്ട്, ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു കുട്ടി ആരെങ്കിലും കൂടെ കെട്ടിച്ചു കൊടുക്കുക, അവന് അവളെ നോക്കുന്ന ഒരു കുട്ടിയായാൽ മതി എന്നുള്ളതായിരിക്കും ഏതൊരു ഏതൊരു രക്ഷകർത്താക്കളുടെയും ചിന്താഗതി.
ഓരോ അച്ഛൻ്റെ അച്ഛനോ അമ്മയ്ക്ക്
ഇത് എന്തിനു വേണ്ടിയാണോ? അവൾക്കും ഭയങ്കര വരുമാനമുള്ളായിരുന്നു. ഈ ഇപ്പൊ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കാശ് മൊത്തം അവ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊന്നും പോരായിരുന്നു.
ഇതൊന്നും പോരായിരുന്നു അവന്. അവൻ ഇതെല്ലാം ചെയ്ത് അത്ര ക്രൂരവും നിന്ദ്യവുമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനം, പരസ്ത്രീ ബന്ധം പേരുണ്ടെന്നാണുള്ള ആക്ഷേപമാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്.
തീർച്ചയായിട്ടും വരുന്നത് തീർച്ചയായിട്ടും അങ്ങനെ
ഇപ്പൊ വരുന്ന അപ്ഡേറ്റുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ ആ പല ബന്ധങ്ങളും അവരുടെ അച്ഛൻ തന്നെ മോശമായിട്ട് ആ കുട്ടിയോട് പെരുമാറിയെന്നും, പിന്നെ ഒരു പെങ്ങളുണ്ട്, ആ പെങ്ങളെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പണ്ട് പുരാണത്തിൽ പറയുന്നില്ലേ ഭൂതന ആ പിന്നെ കാളിയമർദ്ദന ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഒക്കെയുള്ള ഒരുത്തിയായിരുന്നു എന്നും ഒക്കെയാണ് കേൾക്കുന്നത്.
അവന് പല ബന്ധം ഈ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ എന്ന് പലതവണ അവനോട് പറഞ്ഞിട്ട് പോലും
അഭ്യർത്ഥി അഭ്യർത്ഥ പലതവണ അഭ്യർത്ഥിച്ചിട്ടും ആ അഭ്യർത്ഥനയിൽ നിന്നുമെല്ലാം അവനത് ചെവിക്കൊള്ളാതെയും ഈ കുട്ടി മരിച്ചു എന്ന ആ വേലക്കാരി വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും അവൻ വന്ന് കതവ് ചവിട്ടിപ്പൊളിച്ച് ആദ്യം ചെയ്യുന്ന വേലയെന്ന് പറഞ്ഞാൽ മൊബൈൽ എടുത്തിട്ട് അതിനെല്ലാം ഡിലീറ്റ് ചെയ്തു എന്നാണ് കേൾക്കുന്നത്.
അവന് ആ ഒരു
പക്ഷേ ഈ കുട്ടി ഫേസ്ബുക്കിൽ വിട്ടത് ഒരു വേറൊരു കുട്ടികൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവളെ കൂട്ടുകാരികളുണ്ടായിരുന്നു, അവര് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു.
വേറെ സ്ക്രീൻഷോട്ട്.
അതുകൊണ്ടാണ് ഇതെല്ലാം നമുക്ക് പുറത്തു വന്നത്.
അപ്പൊ അവിടെ ഒരു ക്രിമിനൽ ബുദ്ധി അതാണ്
അവ ക്രിമിനൽ ബുദ്ധിയല്ല, ഇപ്പോഴും അവളുടെ ഫേസ്ബുക്ക് എല്ലാം അപ്ഡേറ്റ് ആണെന്നാണ് പറയുന്നത്. ഇപ്പോഴും അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്. അപ്പൊ അതാരായിരിക്കും വർക്ക് ചെയ്യുന്നത്? അവൻ തന്നെ ആയിരിക്കും. ഈ മനുഷ്യൻ എന്തിനാ ഇത് ഇങ്ങനെ കാശ് ഇത്ര ലമ്പടൻ? അത് പിന്നെ വേറെ അവൻ്റെ ഒരു കോംപ്ലക്സ് കൂടെ. ഈ കുട്ടിയെ കാണാനായി സുന്ദരിയാണ്, പിന്നെ വളരെ മനോഹരമായ പെരുമാറ്റമാണ്, പിന്നെ മിടുക്കിയാണ്, സ്വന്തം കാര്യം നോക്കാൻ കഴിവുള്ളവളാണ്.
സുന്ദരി സുന്ദരി.
അങ്ങനെയുള്ള ഒരു കുട്ടിയായി വന്നപ്പോഴത്തേക്കും അവന് അവൻ്റെ ആ ഒരു ബോഡി സ്ട്രക്ചറും മറ്റ് അവൻ്റെ കളറും എല്ലാം കൂടെ കൊണ്ട് അവനൊരു, എനിക്ക് തോന്നുന്നു അവനൊരു അതിലൊരു കോംപ്ലക്സ് ഉണ്ടായി, ഒരു ഈഗോ ഉണ്ടായി.
കോംപ്ലക്സ് വന്നിട്ടുണ്ടായിരിക്കും വന്നിട്ടുണ്ടായിരിക്കും.
ആ ഈഗോ ഉണ്ടായതുകൊണ്ടായിരിക്കും ഈ കുട്ടിയുടെ മുഖം വിരൂപമാക്കാൻ നോക്കിയതും മുടി വെട്ടിക്കളഞ്ഞതും ഒക്കെ അതുകൊണ്ടായിരിക്കാം.
കൂടി
എന്തായാലും ശരി, ഇതിനൊരു പരിഹാരം എന്തായാലും അവൻ ചെയ്തതാണെങ്കിൽ, അവനും പെങ്ങളൂടെ ചെയ്തതാണെങ്കിൽ അങ്ങേയറ്റം ഇതിനൊരു പരിഹാരം ഉണ്ടായേ പറ്റൂ. അതിന് മാധ്യമ പ്രവർത്തകരെന്നുള്ള രീതിയിൽ നിങ്ങളിൽ നിന്നും എല്ലാവിധമായ പ്രവർത്തനങ്ങളും ഉണ്ടാകണം.
അല്ല, ഈ നാട് മൊത്തം ആഗ്രഹിക്കുന്നത് അങ്ങനെയാണല്ലോ, ഇത്ര ക്രൂരമായിട്ട് ഒരു തരത്തിലത് മറ്റൊരു തരത്തിലൊരു കൊലപാതകം തന്നെ പറയാം അല്ലേ?
എല്ലാ എല്ലാവിധമായ പ്രവർത്തനങ്ങളും ഉണ്ടാകണം. ആ പിന്നെ തീർച്ചയായും കൊലപാതകം എന്നല്ലല്ലോ ഇതിന് പറയുന്നത്, മൃഗീയമായ മൃഗീയമായ അസ്വസ്ഥത എന്നാ പറയേണ്ടത്. കൊലപാതകം എന്ന് പറയുമ്പോൾ നമ്മൾ സിമ്പിളായിട്ടും കൊല്ലുന്നതിനല്ലേ കൊലപാതകം എന്ന്.
അതാണ് പറയേണ്ടത്.
ഇതങ്ങനല്ല, ഇഞ്ചിഞ്ചായി ആ കുട്ടിയെ കൊന്നതായിരുന്നു. ഇഞ്ചിഞ്ചായി ഈ പറയുന്ന സംഗതികളെല്ലാം വാസ്തവമാണെങ്കിൽ ഇഞ്ചിഞ്ചായി കൊന്നതാണ്. അങ്ങനെ ഇഞ്ചിഞ്ചായി കൊന്ന അവൻ കൊന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവൻ അതിന് ശിക്ഷ അനുവദിക്കണം. ഈ കുട്ടിയെക്കുറിച്ച് ഞങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഒരു പോയിന്റും പറയാനില്ല. കുട്ടി അങ്ങേയറ്റം മിടുക്കിയായിരുന്നു.
ഈ അവസാന നിമിഷത്തൊക്കെ ഈ
അവനവൻ്റെ പെങ്ങളെ കൊച്ചുങ്ങളെയും അവൻ ഇതിൻ്റെ ഇടയ്ക്ക് അഞ്ചോ ആറോ തവണ നാട്ടിൽ വന്ന് ഈ കുട്ടിയെ കൊണ്ടുവന്നില്ല, അവിടെ അടച്ചിട്ടേക്ക് വന്നതാ. അവൻ്റെ പെങ്ങളും പെങ്ങളെ കൊച്ചുമൊക്കെ ആയിട്ടാണ് വന്നത്, നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നിട്ട് അവൻ തിരിച്ചു പോയി. ഈ കുട്ടി പിന്നെ നല്ല ഭക്ഷണമൊന്നും ഈ കുട്ടിക്ക് കൊടുക്കത്തില്ലായിരുന്നു. ഈ കുട്ടിയെ കൊണ്ട് എങ്ങും പോകത്തില്ലായിരുന്നു. അവൻ്റെ കൊച്ചിനെ എന്നുള്ള രീതിയിൽ എടുക്കത്തില്ലായിരുന്നു. എനിക്ക് അവന് പിന്നെ ഒരു സംശയം ഉണ്ടായി, ഈ കൊച്ച് അവൻ്റെ ആണോ എന്ന് തന്നെ അവനൊരു സംശയമായി. കാരണം ആ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു അവനിൽ നിന്നും ഉണ്ടായത്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ആ പ്രവർത്തനങ്ങളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക്
ഇനി ഇപ്പം പിന്നെ കുഞ്ഞിനോടുള്ള സ്നേഹം കാണിക്കുന്നത്
ഇപ്പൊ സ്നേഹം കാണിക്കുന്ന അവന് രക്ഷപ്പെടാൻ, അവന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം അത് അങ്ങേയറ്റം ഈ കൊച്ച് അവൻ്റെ ആണ്.
രക്ഷപ്പെടാനുള്ളൊരു വഴി മാത്രം.
ഇന്നലെ പേരില്ലാത്ത സ്നേഹം ഇന്നവനെ ഇവിടുന്നുണ്ടായി. ഇവരെങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ കഴിഞ്ഞുകൂടുന്നു, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാ, ആരെയൊക്കെ സഹായങ്ങൾ ഇവർ കൊണ്ട് എന്നൊന്നും അന്വേഷിക്കാത്ത ഒരുത്തൻ ഇന്നലെ ഇങ്ങോട്ടൊന്ന് പറയാം എൻ്റെ കൊച്ചാണ്, അവൻ്റെ കൊച്ചു കഴിഞ്ഞുള്ള എനിക്ക് പറഞ്ഞ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? അതിൻ്റെ അമ്മ എന്ത് കഷ്ടപ്പെട്ട് അതിനെ വളർത്തിയെന്നറിയോ? അച്ഛൻ കുഞ്ഞിലെ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊന്നോ രണ്ടോ തവണയൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട്. ആ നീതി ലഭ്യമാവുമെങ്കിൽ മാത്രമേ നമ്മുടെ നിയമത്തിനും മറ്റ് നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിക്കൊക്കെ ഒരു ആ അതിനുള്ള ഒരു അന്തസ്, ആ അന്തസ് കീപ്പ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. മറ്റേതിപ്പോൾ കാശുള്ളവരെന്ത് തോന്നിവാസം ചെയ്തെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തേച്ച് അവൻ അവൻ്റെതായ രീതിയിൽ ഇറങ്ങി നടക്കുമ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയാണ്. നമ്മുടെ നിയമവ്യവസ്ഥയും നമ്മുടെ രാജ്യത്തിൻ്റെ പിന്നെ സാംസ്കാരിക ബോധത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും മാറണം.
അത് മാറണം, ആ കാഴ്ചപ്പാട് മാറണം. ഈ കുട്ടിക്ക് അതിൻ്റേതായ രീതിയിലുള്ള നീതി ലഭിക്കണമെന്നാണ് എൻ്റെ.